ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. ഗബ്രിയുമായുള്ള കോംബോ, ശുചിത്വമില്ലായ്മ, സംസാരശൈലി ഇതിന്റെ പേരിലെല്ലാം ജാസ്മിനെതിരെ ഒരു വിഭാഗം ആരാധകർ രംഗത്തെത്തിയിരിക്കുകയാണ്. വ്യക്തിജീവിതം അത്രത്തോളം ഹൗസിൽ ചർച്ചയാക്കിയ മത്സരാർത്ഥി കൂടിയാണ് താരം. താൻ പുറത്ത് ഒരാളുമായി കമ്മിറ്റഡ് ആണെങ്കിലും തുടക്കത്തിൽ ജാസ്മിൻ ഹൗസിൽ വെച്ച് തുറന്നു പറഞ്ഞിരുന്നു അതിനെക്കുറിച്ച്. എന്നാൽ പിന്നീട് ഗബ്രിയുമായി താൻ കൂടുതൽ അടുത്തെന്നും തങ്ങളുടെ ബന്ധം വിവാഹത്തിലെത്താൻ സാധ്യതയില്ലാത്തതിനാൽ പ്രണയമല്ലാതെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നും ജാസ്മിൻ വിശദീകരിച്ചു. ഷോ പകുതിയായപ്പോഴേക്കും തനിക്ക് ഗബ്രിയോട് പ്രണയമാണെന്ന് ജാസ്മിൻ തുറന്ന് സമ്മതിച്ചിരുന്നു. ജാസ്മിന്റെ വിശദീകരണത്തിന് പിന്നാലെ താരവുമായി വിവാഹം ഉറപ്പിച്ച അഫ്സൽ അമീർ എന്ന യുവാവ് വിവാഹത്തിൽ നിന്നും പിന്മാറിയിരുന്നു. തന്നെ ജാസ്മിൻ ചതിക്കുകയായിരുന്നുവെന്ന് അഫ്സൽ തുറന്നടിച്ച്. ഇനിയും ഒരു കോമാളിയായി തുടരാൻ തനിക്ക് സാധി സാധിക്കില്ലെന്നും അഫ്സൽ വ്യക്തമാക്കി. ഇരുവരും തമ്മിലുള്ള സ്വകാര്യ ചാറ്റുകളെല്ലാം അഫ്സൽ പുറത്തുവിട്ടിരുന്നു. അഫ്സലിന്റെ തുറന്നു പറച്ചിലിന് പിന്നാലെ ജാസ്മിനെതിരായ വിമർശനങ്ങൾ കൂടുതൽ കടുത്തു. കടുത്ത സൈബർ അധിക്ഷേപങ്ങളാണ് ജാസ്മിനെതിരെ പിന്നീട് നടന്നത്. ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിന് താഴെയെല്ലാം ജാസ്മിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകൾ നിറഞ്ഞിരുന്നു. പുറത്തു വന്നാൽ ജാസ്മിൻ ഈ സൈബർ ആക്രമണങ്ങളെ എങ്ങനെ നേരിടും എന്നതായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം വിമർശനങ്ങളോട് ജാസ്മിൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ആദ്യ സ്റ്റോറി പങ്കിട്ടിരിക്കുകയാണ് താരം. ജീവിതത്തിൽ ആരൊക്കെ കൂടെ ഇല്ലെങ്കിലും ജീവിതത്തിൽ മാതാപിതാക്കൾ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും എന്ന വരികളോടെയാണ് ജാസ്മിൻ വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ ഉമ്മയും ഉപ്പയും വന്നതോടെയാണ് രംഗങ്ങൾ മാറിത്തുടങ്ങിയത്. ഗബ്രി ബന്ധത്തിന്റെ പേരിൽ ജാസ്മിനെ ആദ്യം ശകാരിച്ചത് ജാസ്മിന്റെ പിതാവായിരുന്നു. സീസണിന്റെ ആദ്യ വീക്കിൽ തനിക്ക് അസുഖമാണെന്ന് പറഞ്ഞ് ജാസ്മിനെ ഫോൺ വഴി ബന്ധപ്പെട്ടിരുന്നു. പിതാവ് അന്വേഷണം അറിയിച്ചിരുന്നു. ജാസ്മിൻ തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ പിതാവ് പറഞ്ഞിട്ട് പോലും ഞാൻ ഗബ്രിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചില്ലായിരുന്നുവെന്ന് ഒരിക്കൽ ജാസ്മിൻ ഹൗസിൽ പറഞ്ഞത്. പിന്നീട് വൈൽഡ് കാർഡ് എൻട്രിയായി സായി എത്തിയപ്പോൾ തങ്ങളുടെ അന്വേഷണം അറിയിക്കാൻ സായിയോട് പിതാവ് ചുമതലപ്പെടുത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇരുവരും സംസാരിക്കുന്നതിന്റെ കോൾ റെക്കോർഡും പുറത്തുവിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഫാമിലി വീക്കിൽ ജാസ്മിന്റെ ഉമ്മയും ഉപ്പയും കയറിയപ്പോൾ താരത്തെ വിമർശിക്കുന്നുവെന്ന നിലയിലായിരുന്നു പുറത്തെ ചർച്ചകൾ. എന്നാൽ ഹേറ്റേഴ്സിനെ ഞെട്ടിച്ചുകൊണ്ട് മക്കളെ ചേർത്ത് പിടിക്കുന്ന മാതാപിതാക്കളെയാണ് ഷോയിൽ കണ്ടത്. ജാസ്മിൻ പുറത്തെത്തിയാൽ കുടുംബം അവർക്കൊപ്പം ഉണ്ടായില്ലെന്ന് താരത്തിന്റെ വിമർശന വിമർശകർ ഉന്നയിച്ചിരുന്നു. അത്തരക്കാർക്കുള്ള ചുട്ട മറുപടി കൂടിയാണ് താരത്തിന്റെ പുതിയ കുറിപ്പ്. അതിനിടെ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തിരിച്ചു പിടിച്ചതായി ജാസ്മിൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. ബിഗ് ബോസിൽ പോയതിന് പിന്നാലെ ജാസ്മിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത് അഫ്സലായിരുന്നുവെന്ന് അഫ്സൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് പിന്നാലെ ജാസ്മിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന് യാതൊരു പോസ്റ്റും പിന്നീട് വരുന്നില്ല. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് പിന്നാലെ ജാസ്മിൻ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ് ആയിരുന്നു. തന്റെ അക്കൗണ്ട് തന്നെ കയ്യിൽ ഇല്ലായിരുന്നുവെന്നും അത് തിരിച്ചു പിടിക്കണമെന്നും പോലീസ് സ്റ്റേഷന് മുന്നിൽ പങ്കുവച്ച വീഡിയോയിൽ ജാസ്മിൻ പറഞ്ഞിരുന്നു. ഇതോടെ അഫ്സൽ ജാസ്മിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കൈക്കലാക്കിയെന്ന് തന്നെ സംശയങ്ങൾ ആരാധകർ ഉയർത്തിയിരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ജാസ്മിൻ തന്നെ വിശദീകരണം നൽകുന്നുവെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.